ഇവിടെ കത്തിയില്ലേ ചേട്ടാ? അമ്മ
വലിയൊരു ടീമാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒമ്പതോളം ഫയർ എഞ്ചിനുകൾ വർക്ക് ചെയ്യുകയാണ്. വെള്ളം തീരുന്നതനുസരിച്ച് വെള്ളം എടുത്ത് തീ അണച്ചുകൊണ്ടിരിക്കുകയാണ്.
അതായത് ഷട്ടറിനകത്തൊന്ന് വന്നു, ചിലപ്പോൾ ഷോർട്ട് സർക്യൂട്ട് ആയിരിക്കാം, ഒന്നും അറിയില്ലല്ലോ. ഫയർഫോഴ്സ് വരാൻ താമസിച്ചു. നമ്മൾ ഒരു ആ ആലങ്കോട് നിന്നൊക്കെ വരാൻ ഒരു അഞ്ചോ പത്തോ മിനിറ്റല്ലേ വേണ്ടി.
തൊട്ടടുത്തല്ലേ?
നൂറ് ശതമാനം പറയാൻ സാധിക്കും, ഞങ്ങളല്ല ലേറ്റ്, അത് അറിയിപ്പ് ലഭിച്ചതിനുള്ള താമസം. അതെന്തുകൊണ്ടാണെന്ന് നമുക്ക് അറിയത്തില്ല.
ജിംനേഷ്യത്തിലെ സ്റ്റാഫ് ആണ് ഈ തൊട്ട് താഴെ നിന്ന് പുക വരുന്നതായിട്ട് കണ്ടത്.
അപ്പോൾ ദൈവാനുഗ്രഹം കൊണ്ട് വേറെ ആളപായങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ്.
അത് ഭാഗ്യം കേട്ടോ.
അതാണ് ഏറ്റവും വലിയ ഭാഗ്യം.
പുള്ളി ഇത് കണ്ട് ഇത് തുറന്ന സമയത്ത് തീ കത്തിയത് കണ്ടപ്പോഴത്തേ പുള്ളി പേടിച്ചു. പുള്ളി പേടിച്ചിട്ടാണ് പുള്ളി അങ്ങ് താഴെ ഈ സ്റ്റെപ്പിൻ്റെ അവിടെ താഴെ വീണ് പുള്ളിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയാണ്.
ശ്വാസം കിട്ടുന്നില്ല, അത്രയും പുകയുണ്ട്, ശ്വാസം കിട്ടുന്നില്ല. നമ്മളെ നമ്മളെങ്ങനെ കയറി വന്നതാണ് ഇവിടെ. നമസ്കാരം, ഇത് നഗരൂരാണ്. നഗരൂർ ഒരു ബിൽഡിംഗ് മൊത്തം തീ പിടിച്ചു. ഞങ്ങൾ എത്തി. ഇവിടെ എത്തിയിട്ട് നമ്മൾ എന്താ പറയുക, കണ്ട കാഴ്ച ഭീകരമാണ്. കാരണം അത്രയും വിഷയമുണ്ട് ഇവിടെ. കാരണം അത്രയും ശ്വാസം കിട്ടുന്നില്ല, അത്രയും പുകയുണ്ട്, ശ്വാസം കിട്ടുന്നില്ല. നമ്മളെ നമ്മളെങ്ങനെ കയറി വന്നതാണ് ഇവിടെ.
ലേബൽ തിരിച്ചേ, ലേബൽ തിരിച്ചേ. ഓക്കെ.
എന്തായാലും ചേട്ടാ പറയാതിരിക്കാൻ നിവൃത്തിയില്ല, എല്ലാവരും ഉണ്ട്. കാരണം നാലഞ്ച് ഫയർ സ്റ്റേഷനാണ് ഇവിടെ. ഇത് എപ്പോഴാണ് തീ പിടിച്ചപ്പോഴാണ് ചേട്ടാ?
അഞ്ച് മണി അഞ്ച് മണി
ഒരു അഞ്ച് മണിയാവും.
എങ്ങനെയാ പിടിച്ചത്?
അത് ഷോർട്ട് സർക്യൂട്ട് ആണെന്ന്.
അഞ്ച് മണിക്ക് ചെറിയൊരു പുക വരെയാണ് ഇത് ആദ്യം.
അല്ലെ,
ഇതാണ് സൂപ്പർ മാർക്കറ്റ്. ഇതാണ്
അതാണ് ഞാൻ പറഞ്ഞുതരാം.
ആ ആ ആ ഗിരി ആ
അഞ്ച് മണി അഞ്ച് മണി ഞാൻ ഇവിടെ ലൈവ് സമയത്ത് നടന്ന സംഭവം.
പറയട്ടെ.
ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു റോഹം പറഞ്ഞു.
അഞ്ച് മണി അഞ്ച് മണി കൃത്യമായിട്ട് ഏകദേശം പറഞ്ഞാൽ അഞ്ച് അഞ്ചേ കാലാവും.
ആ ആ
അഞ്ചേ കാലിന് ചെറിയൊരു പുക വന്നു. അപ്പോൾ സാധാരണ ഇതിൻ്റെ ബാക്കിലിട്ട് കുറച്ച് പുക കത്തി പേപ്പർ കത്തിക്കാറുണ്ടായിരുന്നു.
ആ
അപ്പോൾ അങ്ങനത്തെ ഒരു പുകയാണെന്ന് വിചാരിച്ചാൽ എല്ലാവരും കൂടെ കൂടിയത്. അപ്പോൾ മുകളിൽ ജിമ്മിൽ ജിമ്മിൽ ആൾക്കാരുണ്ടായിരുന്നു. ജിമ്മിൽ ആൾക്കാരുള്ള സമയത്ത് അവർക്കും ഒരു ബുദ്ധിമുട്ടുന്നപ്പോഴാണ് താഴോട്ട് ഇറങ്ങിയത്.
ആ
അപ്പോൾ താഴെ ഇവിടെ ഒരു എ സി ഉണ്ടായിരുന്നു. എ സിയുടെ അവിടെ നിന്നാണ് പുക വന്നത്. അപ്പോൾ എ സി കത്തിയെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ഓടി മുകളിൽ വന്ന് അപ്പോൾ ഇത് അണയ്ക്കാനുള്ള സാധനങ്ങൾ കൊണ്ടാണ് വന്നത്.
ആ
വന്ന് ഈ ഷട്ടർ തുറക്കുന്ന സമയത്താണ്
ആ ആ
ഷട്ടർ തുറക്കുന്ന സമയമായപ്പോഴത്തേക്കാണ് ഇതെല്ലാം കൂടെ കത്തി കത്തി ഇങ്ങ് വന്നത്. കത്തി വന്നപ്പോഴാണ് ബിൽഡിങ്ങിൻ്റെ ഓണർ ബിൽഡിങ്ങിൻ്റെ ഓണർ ഇത് കണ്ടിട്ട് പേടിച്ച് പുള്ളി വീഴുന്നൊരു അവസ്ഥ ഉണ്ടായത്.
ആ ആ ആ പുള്ളി താഴെ ഓടിപ്പോയി.
പുള്ളി പുള്ളി ഇത് കണ്ട് ഇത് തുറന്ന സമയത്ത് തീ കത്തിയത് കണ്ടപ്പോഴത്തേ പുള്ളി പേടിച്ച് പുള്ളി പേടിച്ചിട്ടാണ് പുള്ളി അങ്ങ് താഴെ ഈ സ്റ്റെപ്പിൻ്റെ അവിടെ താഴെ വീണ് പുള്ളിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയാണ്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ബാക്കി ഇപ്പുറത്തോട്ടൊന്നും കത്തിയിട്ടില്ല. ഈ ഒരു ബിൽഡിംഗ് ഫുള്ള് കത്തിയിട്ടുണ്ട്. ഇതും ഇതിൻ്റെ താഴോട്ടാണ് കത്തിയേക്കുന്നത്.
അത് ഫുള്ളത് കത്തിക്കണം. ഇതിന്റെ കാരണം ഒന്നും അറിയാൻ വയ്യ അല്ലേ?
ഷോർട്ട് സർക്യൂട്ടിനാണ് സാധ്യത.
ഇത് ഇവിടെ നിന്ന് വിളിച്ച് അറിയിക്കുമ്പോഴാണ് ഞാൻ ഈ സംഭവ സ്ഥലത്ത് എത്തുന്നത്.
ആ
അപ്പോൾ ദൈവാനുഗ്രഹം കൊണ്ട് വേറെ ആളപായങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ്.
അത് ഭാഗ്യം കേട്ടോ.
അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അത് ഇതിനകത്ത് ഈ വലിയ വിഷ ഈ വേദനയ്ക്കിടയിലും ഈ വലിയ വിപത്തിനിടയിലും മനസ്സിനെ ആശ്വാസം ഉണ്ടാകുന്നൊരു കാര്യം വേറെ പരിക്കില്ല.
താഴെ ഗ്യാസ് ഏജൻസി ആയിരുന്നു.
പ്രത്യേക താഴെ
ഗ്യാസ് ഏജൻസി ഉണ്ട്
താഴെ ഗ്യാസ് ഏജൻസി
ആ ഗ്യാസ് ഏജൻസി ആയ സാഹചര്യത്തിൽ ആർക്കും പരിക്കില്ലാതെ ദൈവം അനുഗ്രഹിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ ഇടയിൽ ആശ്വാസം കണ്ടെത്താൻ പറ്റുന്ന, സമാധാനിക്കാൻ പറ്റുന്ന ഒരു അതിൻ്റെ ആശ്വാസത്തിലാണ്.
ഭഗവാനെ, ആരെങ്കിലും കുടി കിടപ്പുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ അങ്ങനെ അങ്ങനെയൊന്നുമില്ല, കുടി
ആരെങ്കിലും കുടി കിടപ്പുണ്ടോ?
ഇല്ല, എല്ലാവരും മാറ്റിയായിരുന്നു. അതിന് മുമ്പ് എല്ലാവരും മാറ്റി.
കിടക്കുന്നൊന്നുമില്ല, എല്ലാവരും മാറി. ഇതിൻ്റെ ഒരു ഓണർക്ക്, ഈ ബിൽഡിങ്ങിൻ്റെ ഓണർക്കാണ് ചെറിയ ഈ പരിഭ്രമിച്ച് പെട്ടെന്ന് അദ്ദേഹം പോയപ്പോൾ ആ കാല് തെറ്റി വീണുണ്ടായ ഒരു പരിക്കാണ് ഉള്ളത്, മാത്രമേ ഉള്ളൂ.
പുള്ളി ഓടി വന്നപ്പോഴത്തേല്ലേ അത് മാത്രമേ ഉള്ളൂ.
പിന്നെ ഈ വ്യാപാരികൾക്കുണ്ടായ, വ്യവസായികൾക്കുണ്ടായ വലിയൊരു നഷ്ടം, ഡാമേജ് ഉണ്ടായിട്ടുണ്ട്.
ആ എടാ നിൽക്കാൻ വേണ്ട, പുക വന്ന് കയറുന്നു.
അത് ഇൻഷുറൻസും മറ്റും ആ ഇൻഷുറൻസും മറ്റും ഉണ്ടായിരിക്കും. ഇപ്പം നമ്മൾ ഈ ബാക്കിയുള്ള ആൾക്കാരുണ്ട്, ഈ സാധനങ്ങൾ നശിക്കപ്പെടാതെ ഉള്ള സാധനങ്ങളുണ്ട്, അതിനെങ്ങനെയെങ്കിലും റിക്കവർ ചെയ്തങ്ങ് മാറ്റാൻ വേണ്ടിയുള്ള സഹായത്തിനാണ് നമ്മളും കൂടെ ഇനി മുകളിലോട്ട് കയറിയത്.
ആ
ഈ സംഭവിച്ച നഷ്ടത്തിൽ ഇനി എങ്ങനെയെങ്കിലും അതിൻ്റെ ഈ ഒരു തീവ്രത കുറയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്.
ശരിടാ, ആപത്തില്ല, അതാണ് സാധനം മാത്രമേ പോയുള്ളൂ.
അപ്പോൾ ദൈവാനുഗ്രഹം കൊണ്ട് വേറെ ആപത്തില്ല എന്നുള്ള ആശ്വാ ആശ്വാസം, അതാണ് ഒരു ആശ്വാസം. അതെ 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 അതെ.
ഇത് ഇന്ന് വൈകുന്നേരം ഒരു അഞ്ചര മണിയോടുകൂടിയാണ് ഈ നഗരൂർ ജംഗ്ഷനിലെ ഈ ബിൽഡിങ്ങിൽ തീ പടരുന്നതായിട്ട് കണ്ടെത്തിയത്. ഏറ്റവും മുകളിലത്തെ നിലയിൽ പ്രവർത്തിക്കുന്ന ജിംനേഷ്യത്തിലെ സ്റ്റാഫ് ആണ് ഈ തൊട്ട് താഴെ നിന്ന് പുക വരുന്നതായിട്ട് കണ്ടതും അതാരെങ്കിലും പുകയിടുകയെന്നോ താഴെ വല്ല ഏതെങ്കിലും കത്തിക്കുകയാണെന്ന് നോക്കിയിട്ടാണ് അയാൾ താഴോട്ടിറങ്ങി നോക്കുമ്പോഴാണ് ഈ ഷട്ടറിൻ്റെ ഇടയിൽ നിന്ന് പുക വരുന്നതായിട്ട് കണ്ടത്. അതിനെ തുടർന്ന് താഴെ ഒരു ഗ്യാസിൻ്റെ ഗോഡൗണും അതിൻ്റെ സെൻറ്ററും ഉണ്ട്. പെട്ടെന്ന് തന്നെ നാട്ടുകാരെല്ലാവരും കൂടെ കൂടി അവിടെ നിന്നുള്ള ഗ്യാസുകളുടെ മൊത്തം കുപ്പികളെല്ലാം മാറ്റി. ഇമ്മീഡിയറ്റായിട്ട് തന്നെ പോലീസും ഫയർഫോഴ്സും എല്ലാം എത്തി. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഇതിൻ്റെ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞു. ഈ ബിൽഡിങ്ങിൽ തന്നെ കെ എസ് എഫ് ബിയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കൊന്നും പടരാതെ തന്നെ, തീ അങ്ങോട്ട് പോകാതെ തന്നെ നാട്ടുകാരും ഫയർഫോഴ്സും എല്ലാവരും ചേർന്ന് ഇത് നിയന്ത്രണ വിധേയമാക്കി.
ആ
ഇപ്പം നിലവിൽ ഇതിൽ തീ കെടുത്തിട്ടുണ്ട്.
ആളഭയം തന്നെ ഉണ്ടോ സാറേ?
മറ്റ് ആൾക്കാർക്കൊന്നും ഇതുമായിട്ട് ബന്ധപ്പെട്ട പരിക്കുകളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. അത് അന്നേരം തന്നെ ഇതിൻ്റെ ഫയർ ആൾക്കാരെ കാണുകയും ആൾക്കാർ പെട്ടെന്ന് ശ്രദ്ധയിൽ വരികയും അന്നേരം തന്നെ നാട്ടുകാരും ഫയർഫോഴ്സും എല്ലാം എത്തി ഒരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ട് മറ്റാളുകൾ അപായമൊന്നും ഉണ്ടായിട്ടില്ല. ഇതിലേക്ക് ഈ തീ പടർന്നതിനെ തുടർന്ന് ആദ്യം തന്നെ ആറ്റിങ്ങലിൽ നിന്നുള്ള ഫയർ യൂണിറ്റ് എത്തി. അത് രണ്ട് യൂണിറ്റ് വന്നപ്പം അത് മതിയാവില്ല എന്ന് കണ്ട് നമ്മൾ ഉടൻ തന്നെ വർക്കലയും വെഞ്ഞാറമൂടും ഒക്കെ കടക്കിലും നിയറസ്റ്റ് ആയിട്ടുള്ള എല്ലാ സെൻറ്ററുകളിലും വിളിച്ച് അവിടെ നിന്ന് എല്ലാ യൂണിറ്റ് വന്ന് എല്ലാ യൂണിറ്റുകളിലും വന്നിട്ടാണ് ഇത് എത്രയും പെട്ടെന്ന് തന്നെ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞത്.
സാറേ, വളരെ തിരക്കുള്ളൊരു നഗരം കൂടിയാണ്. എല്ലാവരും എന്താണ് കാരണം? അത്
അല്ല, ഇതിലേക്ക് ഈ തീ പടർന്നതിൻ്റെ ഇപ്പോൾ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് ഇനി പരിശോധന നടത്തണം. ഇത് എന്തുകൊണ്ടാണ് ഈ തീപിടുത്തം ഉണ്ടായതിനെ സംബന്ധിച്ച് അതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയൊക്കെ വരുത്തി ഇതിൻ്റെ പരിശോധന നടത്തുകയും ഇതിലേക്ക് കേസ് രജിസ്റ്റർ ചെയ്ത് തുടർ നടപടികൾ നമ്മൾ പോലീസ് സ്വീകരിക്കുന്നത്.
ഒരു പക്ഷേ സമയോചിതമായ നടപടി മൂലമായിരിക്കും ഇത്രയും, അല്ലെ ആൾക്കാർ ഇത്രയും ആൾക്കാരില്ലേ ഇവിടെ?
അല്ല, ഈ നാട്ടുകാരും ഇതിൽ ഇവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരെല്ലാം അന്നേരം തന്നെ ഒരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ടാണ് ഈ ഗ്യാസ് ഗ്യാസിൻ്റെ ഒരു സെൻ്റർ ഉണ്ട്, അവിടെ നിന്നുള്ള ഗ്യാസ് കുറ്റികളെല്ലാം തന്നെ റിമൂവ് ചെയ്യാൻ പറ്റിയത്. അതൊരു വലിയ അപകടമാണ് അതുകൊണ്ട് ഒഴിവായത്. ഈ നാട്ടുകാരെല്ലാം കൂടി ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് ഫയർഫോഴ്സും പോലീസും എല്ലാം അന്നേരം തന്നെ എത്തി അതിന് സമയോചിതമായ ഇടപെട്ടുകൊണ്ട് മറ്റ് വലിയ ആൾക്കാപായമോ മറ്റു കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. ഇതിൻ്റെ തീപിടുത്തത്തെ സംബന്ധിച്ച് നമ്മളിതിനകത്ത് കേസ് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട്.
ഇത് ഇപ്പോൾ യാദർച്ഛികമായിട്ട് ഇന്ന് പിന്നെ മൂന്ന് മണിയോടുകൂടി മൂന്നര മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായത്.
ആ
പക്ഷേ ഇത് ആദ്യം മുകളിലാണ് തീ പുകയും കണ്ടത്, മുകളിലാണ് തീ പുകയും കണ്ടത്.
ആ ആ
അതിപ്പോൾ ഇതിൻ്റെ മുതലാളി എന്ന് പറയുന്ന ആള് ഓടി കയറി പോയി നോക്കിയിട്ട് തിരിച്ചിറങ്ങി വരുന്ന വഴിയിൽ പിന്നെ സ്ലിപ്പായി വീണ് തല പൊട്ടി കിംസ് ഹോസ്പിറ്റലിലാണ്.
ആ ആ
ഇവിടെ രക്ഷാപ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇത് എങ്ങനെയാണ് സംഭവിച്ചതെന്ന് അറിയോ?
അത് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ലല്ലോ, എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയില്ലല്ലോ.
ആ
നമുക്കിപ്പോൾ എങ്ങനെയാണ് ഈ സംഭവിച്ചതെന്നുള്ളത് നമുക്കറിയില്ല.
ആ
ഇനിയിപ്പോൾ ഇത് എല്ലാം പരിശോധിച്ചല്ലേ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത്.
ജിമ്മും മറ്റൊക്കെ ഉണ്ട്. ആ ജിമ്മിൽ ആൾക്കാരുണ്ടായിരുന്നോ അവിടെ?
പിന്നെ പുതിയ ജിമ്മില്
ഇല്ലല്ല, ഇപ്പൊ ഈ സമയത്ത് ആരുമില്ലായിരുന്നു. മുകളിൽ മുകളിൽ ഈ സ്ഥാപനത്തിന്റെ മുകളിലും ആരുമില്ലായിരുന്നു, ജിമ്മിലും ആളില്ലായിരുന്നു. സ്ഥാപനത്തിലാളില്ലായിരുന്നു, ജിമ്മിലും ആളില്ലായിരുന്നു. പറയ്, പറയ്. എന്താ
അല്ല, ജിമ്മിൽ ആരും ഉണ്ടായിരുന്നോ അവിടെ?
ജിമ്മിൽ ആളുണ്ടായിരുന്നു. നമ്മളിത് കണ്ടപ്പോഴേക്കും എല്ലാവരെയും ഇറക്കി വിട്ടു.
ആ
ആ ഇറക്കി വിട്ട് അവരുടെ അടുത്ത് എല്ലായിടത്തും താഴോട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പം ജിമ്മിലെ ട്രെയിനറാണ് പറഞ്ഞത്.
എന്താ കാരണം, എങ്ങനെ കത്തിയത്?
ട്രെയിനർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഷട്ടറിൻ്റെ അകത്തുനിന്ന് പിന്നെ ആദ്യമേ പുക പോലെ വന്നു.
ആ ആ
അപ്പോൾ അത് എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയാൻ വയ്യാതെ ഈ പുള്ളിക്കാരൻ ഇറങ്ങി അവിടെയൊക്കെ നോക്കി. കാരണം ജിമ്മിലുള്ളവർക്ക് ഡിസ്റ്റർബ് വരുന്നതിനെ കൊണ്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇതേപോലെ പുക വരുന്നുണ്ട്, അത് എവിടെ നിന്നാണെന്ന് അറിയാൻ വയ്യാന്ന് പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു താഴെ ഇറങ്ങി നോക്കാൻ പറഞ്ഞു, ആരാണ് കത്തിക്കണേന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ആരാണ് കത്തിക്കണേന്ന് നോക്കാൻ വേണ്ടി നോക്കിയപ്പോഴേക്കും അവിടെ ആരും ഇല്ല.
ആ
അങ്ങനെ പുള്ളിക്കാരൻ കയറി സെക്കൻഡ് ഫ്ലോറിൽ വന്നപ്പോഴേക്കും അവിടെ നിന്ന് തീ വരുന്നു. അങ്ങനെ എന്നെ ഉടനെ വിളിച്ചു, ഇതേപോലെ തീ വരുന്നത് ഷട്ടറിനകത്തുനിന്നാണെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഞാൻ ഉടനെ അകത്തോട്ട് കയറി ചെന്നു. പിന്നെ അവിടുത്തെ ഗ്യാസിൻ്റെ സ്റ്റാഫിൻ്റെ അടുത്ത് ഞാൻ ചെന്ന് പറഞ്ഞു ഇതേപോലെ തീ വരണമെന്ന് പറഞ്ഞു. ഞാനും അയാളുടെ മുകളിൽ കയറി ചെന്നു. മുകളിൽ കയറി ചെന്നപ്പോഴേക്ക് പിന്നെ തീ അണയ്ക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലാണ് നമ്മൾ കുറച്ച്
കത്തിപ്പോയി.
കത്തിപ്പോയി പെട്ടെന്ന് തന്നെ കത്തി അങ്ങ് പടർന്നു.
ഞങ്ങൾ ബക്കറ്റിൽ വെള്ളമൊക്കെ കോരിയിട്ടൊക്കെ കുറച്ചൊക്കെ കുറച്ചൊക്കെ
ആ
പടർന്ന് ഇവിടെ കംപ്ലീറ്റ് പുകപടലങ്ങൾ കൊണ്ടങ്ങ് നിറഞ്ഞു, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനായിപ്പോയി.
കുറച്ചൊക്കെ നമ്മൾ പിന്നെ ബക്കറ്റിലൊക്കെ വെള്ളം കോരിയൊക്കെ ഒഴിച്ചു. പക്ഷെ നമ്മുടെ കയ്യിൽ നിന്നില്ല. പിന്നെ ഫയർഫോഴ്സിനെ വിളിച്ചു.
പക്ഷേ ഈ കടകൾക്ക് ഇതിനകത്ത് ഓഫീസിലും കടകളിലൊക്കെ ഉണ്ടായിരുന്ന ആളുകൾ,
അവരും ഏതാണ്ട് അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞാണ് വന്നത്. ഈ സംഭവം നടന്ന് അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അവരെത്തിയത്. കുറച്ചുകൂടെ നേരത്തെ എത്തിയിരുന്നുവെങ്കിൽ ഇത്രയും
ഇതിനകത്തുണ്ടായിരുന്ന ആളുകളെല്ലാവരും അപ്പോഴത്തന്നെ ഈ പുക കണ്ടുകൊണ്ട് എല്ലാവരും പുറത്തു വന്നു.
ഓ ഓ
ഈ കട സൂപ്പർ മാർക്കറ്റ് കാരണം ചാവി പോലും എടുത്തിട്ടില്ല. അവനും പെട്ടെന്ന് ചാടി ഇറങ്ങണേ. അത്ര പെട്ടെന്നാണ് ഈ പിന്നെ തീ ആളി പടർന്നു വരുന്നത്.
വരാൻ താമസിച്ചു വരാൻ താമസിച്ചു എന്നുള്ളത് ശരി തന്നെയാണ്.
ആര്?
ഫയർഫോഴ്സ് വരാൻ താമസിച്ചു. നമ്മൾ ഒരു ഫയർഫോഴ്സ് ആ ആലങ്കോട് നിന്നൊക്കെ വരാൻ ഒരു അഞ്ചോ പത്തോ മിനിറ്റല്ലേ വേണ്ടി.
ഒരു തൊട്ടടുത്തല്ലേ?
ഇവിടെ എപ്പോഴേക്കും ഏതാണ്ട് മുക്കാൽ മണിക്കൂർ കഴിഞ്ഞാണ് ഇവിടെ എത്തിയപ്പോഴേക്കും. അപ്പൊ അതിനിടയിൽ ഉണ്ടാവുന്ന കുറെ നാശനഷ്ടങ്ങൾ വലുതായി. അപ്പൊ ജിമ്മിലൊക്കെ എന്താ ജിമ്മിലൊക്കെ എന്താണ് അവസ്ഥയെന്ന് അറിയാൻ വയ്യ.
കാരണം അവര് ഓടിയെത്തുന്ന ആൾക്കാരല്ലേ?
കയറി നോക്കിയാലേ അറിയാൻ പറ്റും എന്താണ് അവസ്ഥയെന്ന് അറിയാൻ വയ്യ.
അല്ല, ഇവിടെ ആദ്യം ഇവിടെ ആലങ്കോട് നിന്ന് വണ്ടി വന്നെങ്കിലും പിന്നീട് വെഞ്ഞാറമൂട്ട് ഇവിടുന്ന് വണ്ടി വരുന്ന രണ്ട് വണ്ടി
ആ ആലങ്കോടൊക്കെ ഒരു സഫീഷ്യൻ്റാണോ പെട്ടെന്ന്?
ആറ് കിലോമീറ്റർ
കേട്ടില്ല,
ആ
ഇപ്പൊ എല്ലായിടത്തും വണ്ടി കല്ലമ്പലം വർക്കല ഉള്ള കിളിമാൻ വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്.
കുഴപ്പമില്ല.
ഇവിടെ എല്ലാം ഉണ്ട്. ഇവിടെ
അതാ ഷട്ടറിനകത്തൊന്ന് വന്നു, ചിലപ്പോൾ ഷോർട്ട് സർക്യൂട്ട് ആയിരിക്കാം, ഇതൊന്നും അറിയില്ലല്ലോ, എങ്ങനെയാണെന്ന് അറിയത്തില്ല.
അല്ല, വേറെ കാരണങ്ങളൊന്നും അറിയില്ല.
വേറെ കാരണമായിട്ടൊന്നും ഇല്ല, കാരണങ്ങളായിട്ടൊന്നുമില്ല.
ഒരു കാര്യം അറിഞ്ഞില്ല, ഒന്നുമില്ല. ഇത് എങ്ങനെയാണ് ഇതിന്റെ ഇത്
പകൽ സമയത്ത്
ബാക്കിയതിന് ആർക്കും വിഷയമില്ല, ഒരു മരണമൊന്നുമില്ല.
വേറെ ഇല്ല, അപായങ്ങളൊന്നും.
ഇല്ലല്ലോ, ഒന്നുമില്ല. ആ ഇതിന്റെ മുതലാളിക്ക് പെട്ടെന്ന് അയാൾ ഇങ്ങനെ ഓടി ഇറങ്ങി വരുന്ന വഴിക്ക് സ്ലിപ്പായി മറിഞ്ഞു വീണ് തലയിടിച്ച് പിന്നെ ഒത്തിരി ഒടുവും പൊട്ടലും ഒക്കെ ഉണ്ട്.
ആ ഒരു തല പൊട്ടി എന്നാലും ഭാഗ്യം ആർക്കൊന്നും പറ്റിയില്ല അല്ലേ?
വേറെ ആർക്കും പരിക്കില്ല. ഇതിന്
കിംസ് ഹോസ്പിറ്റലാണ്.
എന്താ?
പുള്ളി കിംസ് ഹോസ്പിറ്റലാണ്.
കിംസിലാണോ പുള്ളി?
കിംസ് ഹോസ്പിറ്റലിലാണ്.
ആ,
മുതലാളിക്ക് അതിനകത്ത് കയറിയപ്പോൾ ചെറിയ ചർക്കിൽ ചർക്കിൽ വീണു.
അവിടെ തന്നെ ഇവിടുന്ന് കിംസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ആ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഇത് നോക്കി തീ കണ്ടപ്പോൾ
വേറെ ആർക്കും കുഴപ്പമില്ല, ആളെയൊന്നും കുഴപ്പമില്ല, എല്ലാവരും രക്ഷപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല.
ബാക്കി എല്ലാവരും രക്ഷപ്പെടുത്തി, ഒരു കുഴപ്പമില്ല ആർക്കും.
ഇല്ല ഇല്ല.
സ്ഥാപനത്തിന് വേറെ കടകളിൽ നടന്ന സ്ഥാപനത്തിനും വേറെ തകരാറൊന്നുമില്ല. ഇല്ല എല്ലാം
ഇല്ല ഇല്ല, എല്ലാം ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല.
അപ്പം അതൊക്കെ തന്നെ നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞല്ലേ നമ്മൾ
സ്ഥാപനത്തിന് തകരാറില്ല, സ്ഥാപനം തന്നെ.
ഇതല്ല, വേറെ വേറെ
ആ
അല്ല, ഇപ്പൊ
മുകളിലോട്ട്.
ബിൽഡിങ്ങില്ല,
കുടുങ്ങിയ കിടപ്പല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
ബിൽഡിങ്ങിലെ മറ്റ് സ്ഥാപനങ്ങളെ
ആ
ആളുകൾക്കൊന്നും കുഴപ്പമില്ല.
ഇപ്പൊ കെ എസ് ബി അപ്പുറത്ത് പിന്നെ നമ്മുടെ പിന്നെ ഗ്യാസ് ഏജൻസിയുടെ ഓഫീസ്,
പക്ഷെ മറ്റു സ്ഥാപനങ്ങളുടെ കാര്യങ്ങളൊക്കെ മുകളിലോട്ട് കയറിപ്പോയി നമ്മൾ പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് അറിയാവൂ.
ഓ
നമുക്ക് ആർക്കും മുകളിലോട്ട് പോകാൻ പറ്റുന്നൊരു സാഹചര്യം അല്ല ഇപ്പോഴും.
കാർത്തിക ഇന്റർനെറ്റ്, അവിടെ ഒന്നും
വർക്കല സ്റ്റേഷനിൽ നിന്ന് ഒരു ഫയർ എഞ്ചിനിൽ നിന്ന് ആറ് പേരും, വെഞ്ഞാറമൂട് സ്റ്റേഷനിൽ നിന്ന് രണ്ട് ഫയർ എഞ്ചിനിൽ പന്ത്രണ്ട് പേരും, കടയ്ക്കൽ സ്റ്റേഷനിൽ നിന്ന് ഒരു ഫയർ എഞ്ചിനിൽ നിന്ന് ആറ് പേരും വച്ച് വലിയൊരു ടീമാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒമ്പതോളം ഫയർ എഞ്ചിനുകൾ വർക്ക് ചെയ്യുകയാണ്. വെള്ളം തീരുന്നതനുസരിച്ച് വെള്ളം എടുത്ത് തീ അണച്ചുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ നിയന്ത്രണ വിധേയമായി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉള്ള വസ്തുക്കൾ, ഈ കത്തിയ വസ്തുക്കളുടെ അടിയിലൊക്കെ പുകയുണ്ടാവും. ആ വസ്തുക്കളൊക്കെ മറിച്ച് ഇട്ടിട്ട് വേണം നമുക്കത് ബാക്കി വർക്കുകൾ, തീയുടെ ബാക്കി ചൂട് കുറച്ചുകൊണ്ട് അത് ചെയ്യേണ്ടത്. കുറെ കൂടെ സമയം നമ്മളൊക്കെ എടുക്കും. കാരണം ഇപ്പോൾ അപകടകരമായ എല്ലാ സാഹചര്യവും നമുക്ക് വന്നൊരു അരമണിക്കൂറിനകത്ത് തന്നെ നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റി. ആറ്റിങ്ങൽ നിലയത്തിലെ രണ്ട് വാഹനങ്ങൾ വന്ന് രണ്ട് വശത്തു നിന്ന് നമുക്ക് വെള്ളം അടിച്ചപ്പോഴത്തേക്ക് നമുക്കത് ഏകദേശം കൺട്രോൾഡ് ആക്കാൻ സാധിച്ചിട്ടുണ്ട്.
സാർ, ഈ തീ കത്താനുള്ള
അതിനുശേഷം ബാക്കി സ്ഥലങ്ങളിലെ വണ്ടികളും വന്നു. പറയും.
സാറേ, ഈ പൊതുപ്രവർത്തകർ നമ്മൾ സംസാരിക്കുമ്പോൾ പറയുന്നത് ലേറ്റായി പോയെന്ന് പറയുന്നത്.
ആ ലേറ്റായി എന്ന് പറയുന്നത് എനിക്കും അത് തോന്നി. കാരണം ഞങ്ങൾ ലേറ്റായതല്ല, ഈ കട കത്തിയിട്ട് ഞങ്ങൾ അറിയിക്കാൻ ലേറ്റായതാണ്. അതാണ് അതിനകത്ത് സംഭവിച്ച കാര്യം. കാരണം ഞാനവിടെ പറയട്ടെ, ആ ലേറ്റായതിനെ സംബന്ധിച്ചുള്ള ഇതാണ്.
പ്രാഥമിക
ഞാനവിടെ പൂർണ്ണമായിട്ടും അവിടെ ഉണ്ടായിരുന്നു. ഈ കാള് വരുമ്പോൾ തന്നെ ഈ സംഭവം ഞങ്ങൾ അറിയിക്കുമ്പോൾ തന്നെ സാധാരണഗതിയിൽ ഒരു വണ്ടിയാണ് വരാനായിട്ട് പറയുന്നത്, രണ്ട് വണ്ടിയും വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ജീപ്പ് പോലും എടുക്കാതെ അടുത്ത വാഹനത്തിൽ ഫയർ എഞ്ചിനിൽ കയറി വന്നതുകൊണ്ട് നൂറ് ശതമാനം പറയാൻ സാധിക്കും ഞങ്ങളല്ല ലേറ്റ്, അത് അറിയിപ്പ് ലഭിച്ചതിലുള്ള താമസം. അതെന്തുകൊണ്ടാണെന്ന് നമുക്ക് അറിയത്തില്ല. കാരണം ചിലപ്പോൾ കടയിലെ ആൾക്കാർ പതറിപ്പോവും, നാട്ടുകാർ പതറിപ്പോവും, നാട്ടുകാർ വിചാരിക്കും മറ്റുള്ള ആരോ വിളിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കും. അവസാനം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇൻഫോം ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഈ ഫയർ കോളിനെ സംബന്ധിച്ചുള്ള ഇത് കിട്ടിയത്. ഒരു ഒരു നിമിഷം പോലും ലേറ്റായിട്ടില്ല. അത് അട്ടിമറിയെക്കുറിച്ച് നമുക്ക് അറിയാൻ സാധിക്കത്തില്ല.
സാറേ, എന്തെങ്കിലും അട്ടിമറി എന്തെങ്കിലും ഉണ്ടോ അതിനകത്ത്?
അതൊക്കെ പോലീസാണ് അന്വേഷിക്കുന്നത്. ഓക്കെ, കത്താനുള്ള കാരണം നമുക്ക് ഇനി അത് അന്വേഷിച്ചിട്ട് പറയാൻ സാധിക്കും.
സാറേ, ഇത് കത്താനുള്ള കാരണം പ്രാഥമികമായിട്ട് എന്താണ്?
നമ്മളിപ്പോൾ വന്നത് ഒരു വലിയ ഫയറിൻ്റെ അടുത്താണല്ലോ. അപ്പോൾ അതിനിപ്പോൾ നമുക്ക് അണച്ചിട്ട് ഉടമസ്ഥനോടൊക്കെ ചോദിച്ചിട്ട് നമുക്കത് അതിൻ്റെ ഒരു നിഗമനത്തിലെത്താൻ സാധിക്കും.
സാർ, ഗ്യാസ് സിലിണ്ടർ ഉണ്ടായിരുന്നു, അതിൽ നിന്ന് തീ പടരാൻ എന്തെങ്കിലും സാധ്യത ഉണ്ടായിരുന്നു? ഗ്യാസ്
അത് അന്വേഷിച്ചിട്ടില്ല, ഞാനത് അന്വേഷിച്ചിട്ടില്ല. കാരണം ഞാൻ ഈ ഫയർ എഞ്ചിനുകളൊക്കെ വന്നിട്ട് പല സ്ഥലത്ത് വിന്യസിക്കുന്നത് ഇപ്പോഴത്തെ അത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ വന്ന് നിങ്ങൾ മാധ്യമപ്രവർത്തകർ വന്നപ്പോഴത്തേക്ക് അത് അട്ടിമറിയാണോ എന്താണെന്നൊക്കെ ഉള്ളത് പോലീസ് അന്വേഷിക്കും. അത് ഗ്യാസിൻ്റെ സിലിണ്ടറുകൾ അനധികൃതമായി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ചും ഫയർ സർവീസ് അതിൻ്റേതായ നടപടി സ്വീകരിക്കും.
ഇല്ല, എന്താണ് നമുക്കും അറിയില്ല. ഇത് നോക്കിയതിന് ശേഷം പരിശോധിച്ച ശേഷം മാത്രമേ
കാരണം ഇതിൻ്റെ ഒരു ബേസിക് ഒരു പിന്നെ എന്താ പറയുക, ഒരു ബിൽഡിങ് പണിയുമ്പോഴത്തേക്ക് അതിനകത്ത് ഈ എല്ലാം വേണം. ഏ
അതുണ്ടോന്ന് ഇനിയല്ലേ നോക്കിയാലല്ലേ അറിയാൻ പറ്റും. അത് കാണും കാണുമെന്ന് നമുക്ക് പരിശോധിച്ചാലല്ലേ അറിയാൻ പറ്റും.
ആ
ബിൽഡിംഗ് പരിശോധിക്കുമ്പോൾ അതിന് എന്തെല്ലാം ഉണ്ടോ എന്നുള്ളത് അത് നമ്മൾ ഇനി പരിശോധിക്കുമ്പോഴല്ലേ അറിയാൻ പറ്റും. കത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിലുണ്ടോ ഇല്ലയോ നോക്കിയാൽ അറിയാൻ പറ്റില്ലല്ലോ. എന്തായാലും അതെന്താണെന്നുള്ളത് അന്വേഷിച്ച് കണ്ടുപിടിക്കും.
കാരണം ഒരു ബിൽഡിങ്ങിന് നമ്മ നഗരസഭ അല്ലെങ്കിൽ ആയാലും അനുമതി കൊടുക്കുമ്പോഴത്തേക്ക് അവിടെ പിന്നെ ഈ പറയുന്ന അഗ്നിശമന സാധനങ്ങളൊക്കെ വേണമെന്നൊക്കെ ഉണ്ട്, ഇല്ലാതെ കൊടുക്കത്തില്ല.
ഉണ്ട് ഉണ്ട് അതുണ്ട്.
പക്ഷെ ഇതിപ്പോൾ ഇത്രയും വലിയൊരു സംഭവം നടന്നു, ദൈവഭാഗ്യത്തിൽ ആർക്കും ഒരു വിഷയം ഉണ്ടായില്ല.
അത് ഒരപകടവും ഉണ്ടായിട്ടില്ല. ഫയർഫോഴ്സും പോലീസും ഒക്കെ നല്ലതുപോലെ ഇടപെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്ന് കല്ലമ്പലവും വർക്കലയും ആറ്റിങ്ങലിൽ നിന്ന് എല്ലാ ഫയർഫോഴ്സിലെയും ജീവനക്കാരും രണ്ട് പ്രാവശ്യം വീതം വെള്ളം അടിച്ചാണ് നമുക്ക് അത് അണയ്ക്കാൻ പറ്റിയത്. ആളുകൾക്കൊരു അപായവും ഉണ്ടായില്ല. ഫയർഫോഴ്സിന്റെ ഇടപെടൽ മൂലമാണ്. എന്താണ് പറ്റിയത് നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചതിന് ശേഷം തീരുമാനമെടുക്കും.
ഉള്ളത് വേണമല്ലോ, ഇത്ര ജിമ്മൊക്കെ നടക്കുന്ന അത്രയും ആൾക്കാരല്ലേ.
അതെ അതെ, അത് നമ്മൾ നോക്കും, പരിശോധിക്കും.
ഇവിടെ കടയിലെ സ്റ്റാഫുകൾക്ക് പരിക്കുകളോ
ഒന്നും ആർക്കൊന്നും പറ്റിയിട്ടില്ല.
ഇല്ല, മുതലാളിക്ക് പറ്റിയിട്ടുണ്ട്.
മുതലാളി വീണ് ഓടി ഇത് കത്തി പറഞ്ഞപ്പോ അടുത്ത കടയിൽ നിന്ന് ഓടി ഇറങ്ങിയപ്പോ വീണതാ, അല്ലാതെ ഇതുമായി ബന്ധപ്പെട്ട് പറ്റിയിട്ടല്ല.
വീണ് വീണ് എം എൽ എയുടെ ഭാഗത്തൊരു അന്വേഷണം ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
ഉണ്ടാവും തീർച്ചയായിട്ടും.
എടാ ഫോളോ ക്യാമറ ഓൺ ചെയ്യ്. വാ, ഇവിടെ മണി എന്തെങ്കിലും സംഭവം ഉണ്ടോ?
ഇല്ല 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 ഇല്ല.
ഏ നിങ്ങളുടെ സ്റ്റാഫല്ലേ? ഇവിടെ കത്തിയോ?
അകത്ത് കത്തിയിട്ടില്ല.
കത്തിയിട്ടില്ല. സേഫാണോ കാര്യങ്ങളൊക്കെ?
സേഫ് അല്ല, സേഫാണ്.
എന്റെ അമ്മ എന്താ ചൂട്
ഇതെന്താ? വാ, സൂക്ഷിച്ചു വരണം.
ഇവിടെ മൊത്തം കത്തിയല്ലേ? ഈ ജിമ്മ എവിടെയായിരുന്നു?
ജിമ്മ് മേലില് മൂന്നാമത്തെ നിലയില്.
ഇവിടെ കത്തിയല്ലേ ചേട്ടാ?
ആ ആണ്ട ഇതുണ്ടോ? ഇവിടെ വരാൻ സൂക്ഷിച്ചു വരണം. ഇതുണ്ടാ, ഇത് കുഴിയാണ്. ഇത് ഇത് ഫ്ലാറ്റായിരുന്നു, ഇതിന്റെ മേലിൽ ഇതായിരുന്നു, അത് മൊത്തം പൊളിച്ച്.
ഏ ആ ഇത് ചൂട് ശ്വാസം വിടുന്നു.
ശ്വാസം ഇതാ അതാ ഭയങ്കരമാണ് ഈ പ്ലാസ്റ്റിക് കത്തി ഞാൻ ശ്വാസം മുട്ട് വരും കേട്ടോ.
ഓ
ഇത് കണ്ടോ?
ഇതൊക്കെ പോയല്ലേ?
അതെ, അവരെ അവരെ തന്നെ.
എടാ, ഈ പറയും പോലെ വലിയൊരു വിപത്താണ് ഒഴിവായത്. ഒരാൾക്കും ജീവഹാനിയില്ല. ആയിക്കോട്ടെ, ജീവഹാനി മീൻസ് ഒരു പരിക്ക് പറ്റിയത് ഇതിൻ്റെ ഓണർക്കാണ്. അദ്ദേഹം ഈ തീ കണ്ട് താഴോട്ട് ഓടി ഇറങ്ങിയപ്പോഴത്തേക്ക് അദ്ദേഹം വീണ് പരിക്കേറ്റ്. വേറെ ജീവഹാനി ഇല്ല എന്നാണ് എല്ലാവരും നമ്മളെ പറഞ്ഞത്. എല്ലാവരും ഉണ്ട് ഇവിടെ, പിന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പറുണ്ട്, എല്ലാവരും ഉണ്ട്, എം എൽ എ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇത്രയും വലിയ തീപിടുത്തം ഉണ്ടായിട്ടും ആർക്കും ജീവഹാനി സംഭവിച്ചിട്ടില്ലെങ്കിൽ അത് നമ്മുടെയൊക്കെ ഫയർഫോഴ്സിൻ്റെ അല്ലെങ്കിൽ പോലീസുകാരുടെയൊക്കെ അത്രയും ഒരു എന്താ പറയുക, അവർ ആത്മാർത്ഥമായി പ്രവർത്തി പറഞ്ഞാൽ അവർ അഭിനന്ദിക്കാൻ നിവർത്തിയില്ല. എന്തായാലും ഇവിടെ മൊത്തം ജനനിബിഡമാണ്. എല്ലാവരും വന്ന് മേടിക്കണ നമുക്ക് അതിൻ്റെ മുകളിൽ കയറി ശ്വസിക്കാൻ പറ്റുന്നില്ല, അത്ര വിഷവായുവാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വിശ്വാസത്തിന് വേണ്ടി അനീഷ് മംഗലാപുരത്തിനൊപ്പം ശ്രീകുമാര സൈനിക.